ഇന്ന് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന സോയാ ചങ്ക്സിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന സൈഡ് ഡിഷ് ആയിട്ടുള്ള നല്ലൊരു കറി, നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സോയാബീൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിലിട്ട് നന്ന രണ്ട് മിനിറ്റ് നന്നായിട്ട് വേവിച്ച് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അതിലേക്ക് മസാല അതിന്റെ ഉള്ളിലേക്ക് കറിയല്ലേ നന്നായിട്ട് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കാരണം മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നില്ലല്ലോ. അപ്പൊ സോയാബീനിൽ മസാല പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പിടിച്ചോളും. നന്ന വലുതായിരുന്നില്ല, പക്ഷെ എന്നാലും ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു, മസാല പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആദ്യം നമുക്ക് ഈ സോയാ ചങ്ക്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മള് സാധാരണ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കട്ടെ കേട്ടോ. അപ്പൊ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണേ. ഒരു രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്യാം. ഇത് കളറൊക്കെ ഒന്ന് മാറി വരികയേ വേണ്ടൂ കേട്ടോ. ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണെങ്കിലും കൂടിയിട്ട് ചെറുതായിട്ടൊക്കെ വെള്ളത്തിന്റെ അംശം ഉണ്ടാവുമല്ലോ അതിന്റെ ഉള്ളില്. അപ്പൊ അതും കൂടെ ഒന്ന് പോയി കിട്ടും നല്ല ഡ്രൈ ആവുമ്പോ. അപ്പൊ അതാ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ അതാ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്, കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് മാറ്റാം. അപ്പൊ സോയാബീൻ റോസ്റ്റ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കറിയിലേക്ക് വേണ്ട മസാല ഒന്ന് റെഡിയാക്കണം. അപ്പൊ കുറച്ച് സാധനങ്ങൾ വഴറ്റിയിട്ട് അരച്ചെടുക്കാനാണ്. അപ്പൊ അതിന് വീണ്ടും ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു ടേബിൾ സ്പൂൺ ബട്ടറാണ്. ബട്ടർ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ആ സമയത്ത് വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ഒരു ആറല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു വലിയ കഷ്ണം നാലെണ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം.
എന്നിട്ട് അതൊന്ന് മൂക്കട്ടെ. അപ്പൊ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് വലിയ സവാള കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം. ഇത് അരയ്ക്കാനുള്ളതായതുകൊണ്ട് വളരെ നൈസായിട്ട് കട്ട് ചെയ്യണമെന്ന് ആവശ്യമില്ല കേട്ടോ. ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരികയേ വേണ്ടൂ, ബ്രൗൺ ആവണ്ട. അപ്പൊ ആദ്യം ഈ ഉള്ളി ഒന്ന് കളറ് മാറി വന്നോട്ടെ, ഒന്ന് വാടി വരിക പറയില്ലേ, അത്രേ ആവണ്ടു. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വഴറ്റേണ്ടത്, അപ്പോഴാണ് പെട്ടെന്നാണ്ട് വാടി കിട്ടുക. അപ്പൊ അതാ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ സമയത്തൊരു എട്ടോ പത്തോ അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ് കേട്ടോ. ഞാൻ ഇവിടെ എട്ടെണ്ണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എട്ടോ പത്തോ അതിലും കൂടുതൽ വേണ്ട. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പൊ അതാ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതും കൂടി ചേർത്തിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയി വരട്ടെ കേട്ടോ. എന്നാലേ ശരിക്കും അതിൻ്റെ ആ തോലൊക്കെ കണ്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പൊ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ആറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പൊ ഇതാ നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. ഇത് ജാറിലിട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ്ട് അരയ്ക്കാം. അതാ നല്ല സ്മൂത്തായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പോൾ അരച്ച മസാല അവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കടായി വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. അപ്പൊ പാത്രം ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് സർവ്വസുഗന്ധിന്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ബേ ലീഫ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ജാതിപത്രി, ഒരു മൂന്ന് ചെറിയ ഏലക്കായ, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. ബട്ടർ ഉപയോഗിച്ച് ചെയ്യുന്നോണ്ട് സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കിക്കോളൂ, അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കണം ആദ്യം. അപ്പം ഞാൻ പിരിയമുളകിൻ്റെ പൊടി ഒരു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഈ ഓയിൽ കിടന്നിട്ട് ഒന്ന് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് പോട്ടെ, ഒന്ന് മൂത്ത് വരട്ടെ. നല്ലോണം കുറച്ച് വെച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴന്ന് വരണം. ഈ സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നന്നായി വഴന്ന് വന്നതിന് ശേഷം മാത്രം മതി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയാൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് കുക്കായി കിട്ടും. അപ്പൊ അത് ഒന്നിങ്ങനെ വറ്റി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് വീണ്ടും മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ നല്ല ജീരകത്തിന്റെ പൊടി, നല്ല ജീരകം ചൂടാക്കി പൊടിച്ചതാണ് കേട്ടോ. ആ സമയത്ത് തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റാം. ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ഇതിൽ കിടന്നിട്ട് അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയാൽ മതി. അതിൻ്റെ ശേഷം ഇപ്പം അതൊന്ന് വറ്റി വന്നില്ലേ, ഇനി നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സോയാബീൻ. എന്നിട്ട് അത് ഇതിൽ കിടന്ന് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് നല്ലോണം ഒന്ന് വഴറ്റുക. കാരണം ആ മസാലയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വഴറ്റാം. ഇത് നന്നായിട്ട് രണ്ട് മിനിറ്റ് കുക്കായി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന്റെ ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അതും ചൂടുള്ള വെള്ളം ഒഴിക്കാവൂ കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചോളൂ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്തി കൊടുത്തോളൂ. ഇനി നന്നായിട്ട് തിളയ്ക്കണം. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് മൂടി വെച്ചിട്ട് തിളപ്പിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നോക്കാം. ഒന്നും കൂടെ തിക്കായി വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാം കേട്ടോ. അപ്പൊ തുറന്ന് നോക്കാം. അപ്പൊ ദാ എണ്ണയൊക്കെ ഇങ്ങനെ സൈഡിൽ തെളിഞ്ഞ് വരണേ കണ്ടോ. നന്നായിട്ട് മസാലയൊക്കെ ഈ സോയാബീനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരിക്കും. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തോളൂ. ഞാൻ നോക്കുമ്പോൾ എനിക്ക് കറക്റ്റാണ്. അപ്പൊ നന്നായി ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാണ്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. എന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം.
അപ്പൊ മല്ലിയിലൊക്കെ ഇട്ടു നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചു നേരം മൂടിയേക്കാം. അപ്പൊ നമ്മളുടെ സോയാബീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചപ്പാത്തിക്കും പൂരിക്കും നല്ല ടേസ്റ്റാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇത് കൈ കിട്ടിയാ പോരെ, വേറെ ഒന്നും വേണ്ടല്ലോ. നോൺ വെജും കൂടി വേണ്ട സോയാബീൻ കിട്ടിയാല്. അപ്പൊ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അപ്പൊ അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.